കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കൃപ കൊടുത്തു കഴിഞ്ഞപ്പോഴേ തൻ്റെ ആടുകളെ മേയ്ക്കുവാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടിയും, ഇപ്പോഴായില്ലേ സുവിശേഷം പ്രസംഗിക്കണ ഇവിടെ വെച്ചാ, ആത്മാക്കളെ വീണ്ടെടുക്കണ ഇവിടെ വെച്ചാ. ഇതാണ് വിളിയുടെ ഉദ്ദേശം. ഒന്നാമത്തെ വിളിയിലെ ഒന്നാമത്തെ ഭാഗം കഴിഞ്ഞപ്പോഴേ നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷം 3:15 തന്നോടുകൂടി ആയിരിക്കുവാൻ. അപ്പം ആയിരിക്കാനുള്ള പ്രതിസന്ധികളെയാണ് നമ്മൾ മേജർ സിലബസിലേക്ക് വന്നപ്പോൾ അതിനെ റെഫ്യൂട്ട് ചെയ്യാനുള്ള, കൗണ്ടറാക്ട് ചെയ്യാനുള്ള, പ്രതിരോധിക്കാനുള്ള കൃപ ആർജിച്ച് കഴിയുമ്പോൾ ആടുകളെ മേയ്ക്കാൻ ഈശോ പറയും. എന്നിട്ടാണ് ഈശോ പറയണത് ഫോളോ മീ. രണ്ടാമത്തെ വിളി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 21:19 ഫോളോ മീ. അതിനുശേഷം അവൻ പറഞ്ഞു എന്നെ അനുഗമിക്കുക. This is second call. ദൈവമേ ഒന്ന് പ്രാർത്ഥിക്കണേ, ഈ രണ്ടാമത്തെ വിളിയാണ് വിളി. അപ്പോഴും നിൻ്റെ ആത്മാവ് മഹത്വം പ്രാപിച്ചിരിക്കും. മഹത്വത്തിലേക്കുള്ള വിളിയാണത്. ആത്മാക്കളെ വീണ്ടെടുക്കാനുള്ള വിളിയാണത്. അതാണ് പതിനായിരക്കണക്കിന് പ്രേക്ഷിതർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന വിളി. അത് ആ തിരഞ്ഞെടുപ്പ്, ആ വിളി ഉറപ്പിക്കുന്നതിൽ ഉത്സാഹമായിക്കൊണ്ട് കൃപയ്ക്ക് മേൽ കൃപ ആർജിച്ചുകൊണ്ട് അവൻ വന്ന കാര്യം എന്താണ് മക്കളെ? അവൻ വന്നത് എന്തിനാണ്? കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കാൻ. നമുക്ക് 1:16 വായിക്കുന്നില്ലേ നമ്മളെ? കർത്താവിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം 1:16 വായിക്കുന്നില്ലേ? കൃപയ്ക്ക് മേൽ, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നുവെന്ന്. അപ്പം ഈ മേൽ കൃപ ലഭിക്കുമ്പോഴാണ് ആത്മാവ് മഹത്വപ്പെടുകയും നമ്മൾ നിത്യത ആഗ്രഹിക്കുകയും പ്രാപിക്കുകയും ചെയ്യുന്നത്. ഇത് വിളിയുടെ ഒരു ഭാഗമാണിത്. ആ ലക്ഷ്യമാണ് നിത്യത. അപ്പം എന്തെങ്കിലും തരത്തിൽ എൻ്റെ മക്കളുടെ ജീവിതം ഇത്തിരി കാർക്കശ്യമായി പോയി, ദൈവം എന്നോട് അനീതി ചെയ്തെന്ന് പറയരുത്. മറിച്ച് ദൈവം എന്നെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. കൃപയ്ക്ക് മേൽ കൃപ എന്നെ അഭിഷേകം ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിരിക്കുന്നു. ശ്രുതികടെ രണ്ടാമത്തെ വിളി എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ശ്രുതികടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
കൃപയ്ക്കുമേൽ കൃപയാലേ നിറയ്ക്കണമേ നാഥ, ആത്മശക്തിയും അഭിഷേകവും നിറയ്ക്കണമേ നാഥ.
ഒരുമിച്ച് പാടാം എല്ലാവരും.
കൃപയ്ക്കുമേൽ കൃപയാലേ നിറയ്ക്കണമേ നാഥ, ആത്മശക്തിയും അഭിഷേകവും നിറയ്ക്കണമേ നാഥ.
കൃപയ്ക്കുമേൽ
കൃപയ്ക്കുമേൽ കൃപയാലേ നിറയ്ക്കണമേ നാഥ, ആത്മശക്തിയും അഭിഷേകവും നിറയ്ക്കണമേ നാഥ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. അച്ഛൻ ഈ അമ്മയുടെ മധ്യസ്ഥതയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ സന്തോഷത്തോടെ കർത്താവിൻ്റെ വചനം കേട്ടതിന് നന്ദി പറയണം. കർത്താവെ, ലോക്ക്ഡൗൺ കഴിയുമ്പോൾ കർത്താവിൻ്റെ അൾത്താരയിൽ വന്നുകൊണ്ട് കൃപാസനത്തിലെ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മനസ്സ് വിചാരിക്കണം. ഇപ്പോഴ് അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളും നിങ്ങൾ ചേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ശാരീരികമായ രോഗങ്ങൾ ഉള്ളങ്കാലം ഉച്ചവരെ ഇപ്പോൾ ഞാൻ കർത്താവിനെ സമർപ്പിക്കും. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ തളിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കാര്യം രോഗികളുടെ വേദനയും ഉറക്കമില്ലാത്ത അവസ്ഥയും സാമ്പത്തിക തകർച്ചയും മറ്റുള്ളവരെ അവരെ അവഗണിക്കുന്നതും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ വേദന കർത്താവിന് തിരുസന്നിധിയിൽ കണ്ണീരോടെ വെക്കുന്നത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഓരോ രോഗികളെയും ഈ ആരാധനയിലെ വിശ്വസിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന ഓരോ രോഗികളെയും ഓ ദിവ്യീശോയെ, ഓ ദിവ്യീശോയെ, അങ്ങേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, ഈ ആരാധനയുടെ ബലിപീഠത്തിൽ നിന്ന് ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ അങ്ങയുടെ മക്കളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, ഓരോ
നെഞ്ചുവേദനക്കാരെ സ്പർശിക്കണമേ. ഹൃദയ രോഗികളെ സ്പർശിക്കണമേ. വീട്ടിൽ കിടക്കുന്നവരെ സ്പർശിക്കണമേ. ആശുപത്രി കഴിയുന്നവരെ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങള് മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
തിരുക്കരത്താൽ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
കരത്താൽ
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
കഴുകണമേ,
പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ
പെയ്യട്ടെ.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, ഈ കഴുത്ത് പിൻകഴുത്തിനൊക്കെ ഇങ്ങനെ നീര് വന്ന് കെട്ടിക്കിടക്കത്തില്ലേ? ഈ പിൻകഴുത്തിന് അസ്ഥികൾക്ക് ദ്രവിപ്പുണ്ടാകുന്നു, അവിടെ നീര് കിടക്കുകയും അവ എന്നെ കൈ കാൽ തല നേരെ നിൽക്കാത്ത വ്യക്തികളെ കർത്താവ് സ്പർശിച്ച് ഈ നിമിഷം സുഖപ്പെടുന്നതായിട്ട് കർത്താവ് കാണിക്കുന്നുണ്ട്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആരാധന,
ആരാധന യേശുവേ ആരാധന,
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
മക്കളെ, വയറിൻ്റെ ഇടതുവശത്ത് കൈവെക്കുക. പ്രത്യേകിച്ച് ഇടതുവശത്ത് രോഗമുള്ളവര് ചിലപ്പോൾ അവിടെ കുടലിന് ദ്രവിപ്പുണ്ടാകാം, ചിലപ്പോൾ മുഴയുണ്ടാകാം, ചിലപ്പോൾ അണ്ഡാശയങ്ങളിലേക്ക് നീരുണ്ടാകാം, അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥ ഉണ്ടാകാം. ഉദരത്തിന് അടിവയറ്റിൽ ഇടതുവശത്ത് കൈവച്ചുകൊണ്ട് രോഗമുള്ളവർ പ്രാർത്ഥിക്കട്ടെ. കർത്താവിടെ സുഖപ്പെടുത്തുന്ന സമയമാണ്. നിനക്ക് സത്യമായിട്ട് സാക്ഷ്യം പറയാൻ കഴിയും. കർത്താവ് ഈ നിമിഷം കാണിച്ചു തന്ന രോഗത്തിൻ്റെ മേൽ അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്റെ വിശുദ്ധമായ വലത് കരത്ത് കർത്താവ്, അടിവയറ്റിൽ കർത്താവ്, ഇടത് ഭാഗത്ത് കർത്താവ് രോഗമുള്ളവരെ സ്പർശിക്കണമേ. യേശു ക്രിസ്തു നാമത്തിൽ മാരക രോഗങ്ങൾ യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുവേ Hallelujah, hallelujah.
ഹല്ലേലൂയ.
ആരാധന, ആരാധന യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ, അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, ശിരസ് മുതല് ഉള്ളംകാല് വരെ പേശി രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, ഞരമ്പിലുണ്ടാകുന്ന രോഗങ്ങള്, മാരക രോഗങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില് സൗഖ്യമാകട്ടെ.
കർത്താവായ ദൈവമേ, അർശസ് രോഗങ്ങള്, അൾസർ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, ശിരസ് മുതല് ഉള്ളംകാല് വരെ പേശി രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, ഞരമ്പിലുണ്ടാകുന്ന രോഗങ്ങള്, മാരക രോഗങ്ങള് യേശുനാമത്തിൽ, യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന,
ആരാധന യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ.
യേശു
എൻ്റെ പേര് മറിയാമ്മ സെബാസ്റ്റ്യൻ. ഇത് എൻ്റെ അമ്മച്ചിയാണ് ത്രേസ്യാമ്മ വർഗീസ്. ഞങ്ങൾ അർത്തുങ്കൽ ബസിലിക്ക ഇടവകാംഗങ്ങളാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 20/4/2021. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന ആദ്യത്തെ കാര്യം, എൻ്റെ അമ്മച്ചി കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഒന്ന് വീണതിൻ്റെ ഫലമായിട്ട് നട്ടെല്ല് പൊട്ടുകയുണ്ടായി. ഞങ്ങൾ 10-75 ദിവസം 2-3 ആശുപത്രിയിലായി അഡ്മിറ്റായിരുന്നു. അപ്പോൾ അവസാനം വണ്ടാനത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചി ഫുൾ ബെഡിലായി പോയായിരുന്നു. മലവും മൂത്രവും എല്ലാം ബെഡിലായിരുന്നു. ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് 10-40 ദിവസം ഞങ്ങൾ വണ്ടാനത്ത് ഓപ്പറേഷനായിട്ട് കിടന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അമ്മച്ചി എണീറ്റ് നടക്കാൻ സാധ്യതയില്ല, തളർന്നു പോകാൻ മാത്രമാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ MRI scan report കണ്ടപ്പോൾ സ്കാനിൻ്റെ റിപ്പോർട്ടിൽ അത് ക്യാൻസർ ആകാൻ നല്ല സാധ്യതയുണ്ടെന്ന് കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞപ്പോൾ ഞങ്ങളാകെ വിഷമിച്ചു പോയി. ഞങ്ങൾ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മച്ചി തളർന്നും പോകരുത്, എൻ്റെ അമ്മച്ചിക്ക് ക്യാൻസർ ഉണ്ടാകുകയും ചെയ്യരുതെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം അമ്മച്ചിയുടെ നടുവിൽ ഞാൻ തൂത്തു കൊടുക്കുമായിരുന്നു. അമ്മച്ചി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പുസ്തകം അരയിൽ ബെൽറ്റ് ഉണ്ടായിരുന്നു, ബെൽറ്റെ വെച്ച് കെട്ടും, പ്രാർത്ഥിക്കാൻ നേരം എടുക്കും, വീണ്ടും അത് അരയിൽ ബെൽറ്റിൽ കെട്ടി ധരിച്ചാണ് അമ്മച്ചി കട്ടിലേ കിടന്നിരുന്നത്. അതിൻ്റെ ഫലമായി അച്ഛൻ്റെ പ്രാർത്ഥനയും ആരാധനയൊക്കെ ഫോണിൽ ഞാൻ അമ്മച്ചിക്ക് വെച്ച് കൊടുക്കുമായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി പ്രാർത്ഥനയുടെയും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിൻ്റെയും ഫലമായി അമ്മച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മച്ചി നടക്കുകയും ഡോക്ടർ അപ്പം തന്നെ പുറത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മൾ പേടിച്ചതുപോലെ ഒരു കുഴപ്പവുമില്ല, അമ്മച്ചിക്ക് ക്യാൻസറിൻ്റേതായ ഒരു കുഴപ്പങ്ങളുമില്ലെന്ന് പറഞ്ഞു. ഞങ്ങളെ അതിൽ നിന്നും അമ്മ കഴകയറ്റി. അതിനമ്മയ്ക്ക് നന്ദി പറയുന്നു. വീണ്ടും അമ്മച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കൃത്യം 3 മാസമായപ്പോൾ എനിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റിൽ CT scan ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ 5-ാമത്തെ വാരിയല്ലിന് പൊട്ടലുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നില്ലെന്നും പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന ആരോ പറയുന്നത് പോലെ. അപ്പം ഞാൻ ആ ലിഫ്റ്റിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത ആരെങ്കിലും എന്നോട് പറയണം ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ, എന്നാൽ മാത്രമേ ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയുള്ളൂ മാതാവേ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു.
അപ്പോൾ ലിഫ്റ്റിൽ ഒരു 10-12 പേരിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി ലിഫ്റ്റിൽ നിന്ന് എന്നെ വഴക്കിട്ടു, ഡോക്ടർ പറഞ്ഞ് കേൾക്കാതെ നീ പോകുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ 10-12 പേരിൽ ആരും മിണ്ടിയില്ല. ഒരു സ്ത്രീ മാത്രം അമ്മച്ചിയോട് കാര്യം ചോദിച്ചു, എന്താണ്? അപ്പോൾ അമ്മച്ചി കാര്യം പറഞ്ഞു, ഇങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ പറഞ്ഞിട്ട് അവിടെ അഡ്മിറ്റ് ആവുന്നില്ല. അപ്പോൾ അവർ വളരെ അധികാരമുള്ള ഒരു സ്വരത്തിൽ എന്നെ അവർ വഴക്കിട്ടു, നീ ഇവിടെ ഡോക്ടർ പറയാതെ കേൾക്കാതെ വീട്ടിൽ പോയിട്ട് നിനക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ വന്നാൽ നിന്നെ അവർ സ്വീകരിക്കുമോ? അതുകൊണ്ട് വേഗം പോയി ബുക്ക് എടുത്ത് അഡ്മിറ്റാകാൻ പറഞ്ഞു. എന്നിട്ടും ഞാൻ പുറത്ത് വന്ന് കസേരയിൽ ഇരുന്നപ്പോൾ ആ സ്ത്രീ വീണ്ടും എൻ്റെ മുന്നിൽ കൂടെ പാസ് ചെയ്തു. ഞാൻ ആ ചേച്ചിയെ വിളിച്ചു, ചേച്ചി ഒന്നിങ്ങോട്ട് വന്നേ, ചേച്ചി ഉടമ്പടി എടുത്തതാണോന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി വേഗം സാരിയുടെ ഇടക്കുന്ന് ഇങ്ങനെ മാല ഉയർത്തി കാണിച്ചിട്ട് നമ്മുടെ ഉടമ്പടി കാശുരൂപത്തിൻ്റെ ലോക്കറ്റ് ആ ചേച്ചിയുടെ കഴുത്തിൽ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ മാളെ, എൻ്റെ മാതാവാണ് എനിക്കെല്ലാം, ഞാൻ ഉടമ്പടി എടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആശുപത്രിയിൽ കിടക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് അമ്മ എനിക്ക് മനസ്സിലാക്കി തന്നതാണ്. അങ്ങനെ ആശുപത്രിയിൽ കിടന്നു. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊന്നും എനിക്ക് കുഴപ്പമില്ല. മൂന്നാമത്തെ ദിവസമായപ്പോൾ എനിക്ക് തീരെ വയ്യാതായി. വയ്യാതെ എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതരം ഗ്യാസ് എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ പോകാൻ ഭയങ്കര പുക നിറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ദിവസം ഞാൻ ഫുള്ള് ഉറങ്ങിയില്ല ഒട്ടും. അത് തന്നെയല്ല, രാവിലെ മുതലേ എനിക്ക് മൂത്രം പോകുന്നില്ല, ഭക്ഷണം കീഴ്പോട്ട് ഇറക്കാൻ പറ്റുന്നില്ല. ഈ അഞ്ചാമത്തെ വാരിയൽ ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് ശ്വാസകോശത്തിന് ചെറിയൊരു ചുരുക്കമുണ്ടായിരുന്നു. അതിൻ്റെ എന്തോ അസ്വസ്ഥതയുടെ ഭാഗമായിട്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ അതെന്താണെന്ന്. എനിക്ക് ഭക്ഷണം കീഴ്പോട്ടിറങ്ങുന്നില്ല, ഭക്ഷണം ഈ ഭാഗത്ത് വന്നിങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. ഒരു 2 സ്പൂൺ കഞ്ഞി മാത്രമാണ് ഞാൻ കുടിക്കുന്നത്. ആ കഞ്ഞി കുടിച്ചാൽ തന്നെ തൊണ്ടയുടെ ഇവിടെ വന്നിരുന്നിട്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ തൊണ്ടക്കിട്ടെങ്ങാനും ഒന്ന് കൊള്ളുകയാണെങ്കിൽ ഉടനെ ഈ ഭക്ഷണം അനക്കം തട്ടുമ്പോൾ കക്കി പുറത്തോട്ട് പോരുമായിരുന്നു. അപ്പോൾ ഭക്ഷണവും ഒന്നും കീഴ്പോട്ടുമില്ലാത്തതുകൊണ്ട് എനിക്ക് മൂത്രം പോകുന്നില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം കൊച്ചു ഡോക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കിങ്ങനെ ഭക്ഷണം കീഴ്പോട്ടിറങ്ങുന്നില്ല, എനിക്ക് മൂത്രവും പോകുന്നില്ല. അപ്പോൾ പറഞ്ഞ് നമുക്ക് നോക്കാം, നാളെ മെയിൻ ഡോക്ടർ വരുമ്പോൾ നമുക്ക് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. എനിക്ക് വേദന കൊണ്ട് ഒരു തരത്തിലും കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു. സിസ്റ്റർ വന്ന് 3-4 ഇഞ്ചക്ഷൻ തന്നു, ട്രിപ്പിട്ടു, എന്നിട്ടും ഒരു കുറവില്ല. വെളുപ്പിന് 4 മണിയായപ്പോൾ ഞാൻ ഓർത്തു, ഇന്നലെ രാവിലെ ഞാൻ മൂത്രമൊഴിച്ചതല്ലേ, ഒന്ന് മൂത്രമൊഴിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ ടോയ്ലറ്റിൽ പോയി. ഒത്തിരി പ്രഷർ കൊടുത്തിട്ടും മൂത്രം വരുന്നില്ല. ഒരു ഒന്നോ രണ്ടോ തുള്ളി, അതും നല്ല കടും മഞ്ഞയും ചുവപ്പും കലർന്ന കളറിൽ ഒന്നോ രണ്ടോ തുള്ളി മൂത്രം വന്നു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്നിട്ട് എനിക്ക് കിടന്നപ്പോൾ തൊട്ട് എൻ്റെ കാലിൻ്റെ വെള്ള തൊട്ട് തണുത്ത് മരവിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി എനിക്ക് എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് കൃപാസനം ഹീലിംഗ് പ്രെയർ എന്ന് ഫോണിൽ അടിച്ചു കൊടുത്തു.
അപ്പോൾ പെട്ടെന്ന് ജോസഫ് അച്ഛൻ്റെ ഒരു പ്രാർത്ഥന വന്നു. ആ പ്രാർത്ഥനയിൽ ആദ്യം അച്ഛൻ കിഡ്നി രോഗികൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് മൂത്രം പോകുന്നില്ലായിരുന്നെന്ന്. അങ്ങനെ അതുകൂടി അടുത്ത പ്രാർത്ഥന അച്ഛൻ ശ്വാസകോശ രോഗികൾക്ക് വേണ്ടിയിട്ടാണ് അതിൽ പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ശ്വാസത്തിൻ്റെ എന്തോ പ്രശ്നം ഇവിടെ തടസ്സമുള്ളത് കൊണ്ടാണ് ഭക്ഷണം കീഴ്പോട്ടിറങ്ങാത്തതെന്ന്. അങ്ങനെ ഈ രണ്ട് പ്രാർത്ഥനയും കരഞ്ഞുകൊണ്ട് ഞാൻ കൂടി, നാളെ എന്നെ എങ്ങോട്ടും വേറെ എങ്ങോട്ടും ആശുപത്രിയിലോട്ട് മാറ്റാനിടയാക്കരുത്, എനിക്ക് എന്ത് തന്നെയാണേലും അമ്മ മാതാവ് എനിക്കിത് മാറ്റിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ കിടന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്തപ്പോൾ നമ്മളുടെ നോർമൽ കളറിൽ, അതെങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കിപ്പോഴും അറിയില്ല, നോർമൽ കളറിൽ എൻ്റെ മൂത്രം പെട്ടെന്ന് പോയി. കാര്യം 24 മണിക്കൂർ ഏകദേശം അപ്പോൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ യാതൊരു തരത്തിലും ആ നോർമൽ കളറിൽ മൂത്രം പോകാൻ ഒരു സാധ്യതയുമില്ല, നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് വെള്ളം കുടിക്കണമെന്ന് തോന്നി. പിന്നെ വെള്ളം കുടിച്ചപ്പോഴാണ് മനസ്സിലായത്, കാല് വയറാകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ വെള്ളം ഇങ്ങനെ കീഴ്പോട്ട് ഇറങ്ങി വയറിൻ്റെ ഈ ഭാഗത്തൂടെ ഇറങ്ങി ഇങ്ങനെ പോകുന്നത്. എനിക്കെന്തോ ഒരു തടസ്സമുണ്ടായിരുന്നു. അത് ഡോക്ടർ വരുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ അമ്മ ആശുപത്രിയിൽ വെച്ച് അതെനിക്ക് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ മാറ്റിത്തന്നു. അതിനമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. പിന്നെ ഈ ആശുപത്രിയിൽ കിടക്കേണ്ട കാര്യമുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി പോരാൻ ഞാൻ ഡോക്ടറിനോട് ഒത്തിരി നിർബന്ധിച്ചു. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, താനിവിടെ കിടക്കുന്നത് പോലെ അനങ്ങാതെ വീട്ടിൽ ചെന്ന് കിടന്നില്ല എന്നുണ്ടെങ്കിൽ വാരിയെല്ല് പൊട്ടിയതുകൊണ്ട് അത് ശ്വാസകോശത്തിൽ കുത്തിക്കയറാനും 5 മിനിറ്റ് കൊണ്ട് ലങ്സിൽ വെള്ളം കെട്ടിയിട്ട് പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് മാതാവിനെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയത്. അത് കഴിഞ്ഞ് വീണ്ടും 1.5 ആഴ്ച വീട്ടിൽ റെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഈ ഞാൻ വാരിയെല്ല് പൊട്ടിയതിൻ്റെ വേദനയെല്ലാം നല്ല വേദനയായിരുന്നു. ആ വേദനയെല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭ അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള സഹനമായിട്ടാണ് ഞാൻ മാതാവിനെ കാഴ്ചവെച്ചത്. അങ്ങനെ അതിനെ തുടർന്ന് ജോസഫ് അച്ഛൻ്റെ വന്ന് കൈവെപ്പ് പ്രാർത്ഥന ഞാൻ കൂടി. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ശ്വാസകോശം റെഡിയാകുന്നതിന് വേണ്ടി റെസ്പൈറോമീറ്റർ എന്ന് പറഞ്ഞൊരു ഉപകരണം എനിക്ക് തന്നിരുന്നു. അത് ഊതി അതിൽ 3 ബോളുണ്ട്, ആർക്കെങ്കിലും അറിയാൻ പറ്റും. ആ 3 ബോളും നമ്മൾ ഉയർത്തണമായിരുന്നു, നമ്മളുടെ ശക്തി കൊണ്ട് ഊതി ഉയർത്തണമായിരുന്നു. പക്ഷേ ഞാൻ എത്ര ഊതിയിട്ടും ഒരു ബോൾ പൊങ്ങുന്നുണ്ട്, രണ്ടാമത്തെ ബോളിൻ്റെ പകുതി വരെ, ബാക്കി രണ്ടാമത്തെ ബോൾ പോലും ഫുള്ള് പൊങ്ങുന്നില്ല. ഇപ്പോൾ ഡോക്ടർ എന്നെ കളിയാക്കി ചോദിക്കുമായിരിക്കും, തനിക്ക് ശ്വാസകോശം ഇല്ലേടോ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ ശ്വാസകോശം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ജീവിച്ചിരിക്കുന്നതെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. പക്ഷേ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ആ സ്പൈറോമീറ്റർ ഊതിയപ്പോൾ അത്ഭുതകരമായി 3 ബോളും പൊങ്ങി. അപ്പോൾ എൻ്റെ ഇത് സൗഖ്യപ്പെട്ടുവെന്നാണ് അതിൻ്റെ അടയാളം. അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു.
വീണ്ടും അടുത്തത് 2017 ഞാനിവിടെ ഒരു മരിയൻ കൃപാഭിഷേക ധ്യാനം നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാനത് കൂടിയ സമയത്ത് എനിക്കൊരു പ്രാർത്ഥന കിട്ടി. ഞാനിപ്പോൾ പറയുന്ന സമയം പോലും എടുക്കുന്നില്ല ആ പ്രാർത്ഥന എനിക്ക് കിട്ടിയത്. ആ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: പരിശുദ്ധാത്മാവ് തന്നെയായ പരിശുദ്ധ മറിയമ്മേ, അമ്മയുടെ ഉദരത്തിൽ എന്നെ ഒരു ഭ്രൂണമായി സ്വീകരിക്കണമേ, പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ എന്നെ ഈശോയുടെ മടിയിൽ പ്രസവിക്കണമേ. ആ പ്രാർത്ഥന കേട്ട് പെട്ടെന്ന് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ആ പ്രാർത്ഥന 2-3 പ്രാവശ്യം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാർത്ഥിച്ചു. 2017 എനിക്ക് ഈ പ്രാർത്ഥന കിട്ടിയത്. പിന്നെ പതിയെ പതിയെ ഞാൻ ആ പ്രാർത്ഥന മറന്നുപോയി. ഈ ആക്സിഡൻറ്റിൻ്റെ സമയത്ത് എനിക്ക് നടക്കാൻ അനുവാദമില്ല, ഞാൻ കിടന്നുകൊണ്ട് ആരാധന കൂടുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് 2025 ജനുവരിയിൽ, 2017 കിട്ടിയ മെസ്സേജാണ്, 2025 ജനുവരിയിൽ ആരാധന കൂടുന്ന സമയത്ത് പെട്ടെന്ന് ഈ പ്രാർത്ഥന എൻ്റെ മനസ്സിലോട്ട് വന്നു. വന്നിട്ട് പെട്ടെന്ന് പറയുകയാണ്, അത് തന്നെയാണ് ഉടമ്പടി, മാതാവിൻ്റെ മടിയിൽ പ്രസവിക്കുന്നത് നിൻ്റെ മരണമാണെന്നും. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും ഇപ്പോൾ 5 വർഷമാവുന്നു ഞാൻ ഉടമ്പടിയിലായിട്ട്. മാതാവിൻ്റെ സമയമായപ്പോൾ എന്നോട് പറഞ്ഞു തന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. അങ്ങനെ ഇവിടെ ഉടമ്പടിയിൽ ഞാൻ ഈ പ്രാവശ്യത്തെ നിയോഗമായി അതെഴുതി എൻ്റെ പേരെഴുതിയിട്ട് എന്നെ അമ്മയുടെ ഉദരത്തിൽ ഭ്രൂണമായി സ്വീകരിക്കണമേ, പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഈശോയുടെ മടിയിൽ പ്രസവിക്കണമേ. അതിനുശേഷമാണ് ഇവിടെ വന്നിരുന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ മാതാവ് അവസരം നൽകിയത്. അതിപ്രകാരമാണ്. അതായത് നമ്മൾ ഓരോരുത്തരും ഉടമ്പടി എടുക്കുമ്പോൾ മാതാവ് നമ്മളെ ഓരോരുത്തരെയും അമ്മയുടെ ഉദരത്തിൽ ഒരു ഭ്രൂണമായി സ്വീകരിക്കുകയാണ്. ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നത് പോലെ നമ്മളെ അമ്മയുടെ ഉദരത്തിൽ ഭ്രൂണമായി സ്വീകരിച്ചുകൊണ്ട് രൂപപ്പെടുത്തി ഉടമ്പടിയിലൂടെ വളർത്തി ക്രിസ്തുവിൻ്റെ മടിയിൽ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാവിനെ ക്രിസ്തുവിൻ്റെ മടിയിലേക്ക് വെച്ചു കൊടുക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നാണ് അമ്മ എനിക്ക് 8 വർഷങ്ങൾക്ക് ശേഷം അമ്മ അത് മനസ്സിലാക്കി തന്നത്. ഇത്രയും വലിയ കാര്യം ചെയ്ത അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും അടുത്തതായി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു സ്പോൺസറുണ്ട്. അവർ UK-യിലുള്ളവരാണ്, വിദേശികളാണ്. അവരെൻ്റെ അച്ഛനും അമ്മയാണ്. ഞങ്ങൾ അതുപോലെ തന്നെയാണ് അവരെ സ്നേഹിക്കുന്നത്. അവർ ഡിസംബർ 14-ാം തീയതി കേരളത്തിൽ വന്നു. ഡിസംബർ 7-ാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം ഞാൻ അവരുമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്നു. മാതാവിനെ കാണിച്ചു കൊടുത്തു. മാതാവിൻ്റെ അത്ഭുതങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവർ വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം ഡിസംബർ 8-ാം തീയതി ഞങ്ങളുടെ ഭവനത്തിൽ വന്നപ്പോൾ ഒരു മോതിരം, അതായത് ഇന്ദ്രനീല കല്ല് പതിപ്പിച്ച ഒരു മോതിരം അവർ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ട് പറഞ്ഞു, നമ്മളെ തമ്മിൽ ദൈവമാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങളുടെ സ്നേഹം സത്യമാണോ എന്നറിയാൻ ഞാൻ കുറേ നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് സത്യമാണെന്ന് കൃപാസനത്തിൽ വന്നപ്പോൾ ദൈവം കൊടുത്ത ബോധ്യത്തിൻ്റെ പുറത്താണ് അവർ ഈ മോതിരം തന്നിട്ട് പറഞ്ഞത്, ഞങ്ങളിനി വരികയില്ല, അതുകൊണ്ട് നീ ഇതിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഈ മോതിരം തന്നത്. അപ്പോൾ നമ്മുടെ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഇന്ദ്രനീലക്കല്ല്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, അമ്മ എൻ്റെ ഉടമ്പടി അമ്മ അംഗീകരിച്ചത് കൊണ്ടാണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നതെന്ന്. അത് കഴിഞ്ഞ് ജോസഫ് അച്ഛൻ തുടർന്നുള്ള 2-3 പ്രാവശ്യത്തെ ആരാധന കൂടിക്കഴിഞ്ഞപ്പോൾ ഒരു ആരാധനയിൽ ജോസഫ് അച്ഛൻ പറയുകയുണ്ടായി, അടുത്ത ഉടമ്പടിയുടെ പേപ്പറിൻ്റെ കളറ് ഇന്ദ്രനീല കളറാണെന്ന്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. മാതാവിൻ്റെ ഉടമ്പടി സ്വീകരിച്ചു, അതുകൊണ്ടാണ് മാതാവിനിക്ക് മോതിരം തന്നതെന്ന്. അതിന് അമ്മയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് വൃദ്ധസദനത്തിൽ രോഗികളെ കുളിപ്പിക്കാൻ ഞാൻ പോകാറുണ്ട്. പിന്നെ കൃപാസനം പത്രം എല്ലായിടത്തും വിതരണം ചെയ്യുന്നു. ആരെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉപേക്ഷിച്ച് വെച്ചേക്കുന്ന പത്രങ്ങളാണെങ്കിലും എല്ലാം ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നതിനുള്ള ഉത്തരമായി എൻ്റെ മനസ്സിൽ തോന്നിച്ചത് ദൈവവചനം എഴുതി ഓരോ പത്രത്തിൻ്റെ കൂടെയും പ്രിൻ്റ് ചെയ്ത്, അതായത് ഞാൻ പച്ച കളറിലുള്ള പേപ്പർ വാങ്ങി ഒരു പേപ്പർ എടുത്ത് കയ്യിൽ പിടിച്ച് അത് കിട്ടുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചൊല്ലും, ബൈബിള് തുറന്ന് ഒരു വചനമെടുത്ത് അത് കൃപാസനത്തിലെ മറ്റ് സാക്ഷ്യങ്ങളൊന്നും മറഞ്ഞു പോകാത്ത രീതിയിൽ ഞാനതിലൊട്ടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യും. പിന്നെ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കാറുണ്ട്. ആശുപത്രിയിൽ പോയി രോഗികളെ കാണുകയും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിന് നന്ദി പറയുന്നു. എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടിയിൽ തുടരുവാനുള്ള കൃപ മാത്രം അമ്മ എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Ave Maria.
എൻ്റെ പേര് ക്ലെമൻറ്റീന. ഞങ്ങൾ കൊല്ലത്ത് നിന്ന് വരുന്നു. 2023 ഞാനിവിടെ ഉടമ്പടി തുടങ്ങി. അന്ന് ഞാൻ എൻ്റെ മോൾക്ക് ഒരു ജോലി വേണം എന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ എഴുതിയിരുന്നു. ഇവിടുന്ന് ചെന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഒരാഴ്ചയ്ക്കകം തന്നെ മോൾക്ക് 2 സ്കൂളിൽ നിന്ന് വിളി വന്നു. മോൾക്ക് ജോലി ലഭിച്ചു. അത് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ലേറ്റായി. കാരണം എനിക്ക് അന്ന് മുതലേ ചെറിയ നടുവേദന തുടങ്ങിയിരുന്നു. വീണ്ടും ഞാൻ വീണ്ടും ഒരു വട്ടം കൂടെ പുതുക്കി, വീണ്ടും ഒരു വട്ടം കൂടെ പുതുക്കിയപ്പോൾ എനിക്കൊരു കടമുറി ഉണ്ടായിരുന്നു. കടമുറി ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു.
ഇറച്ചിക്കടയ്ക്കാണ് വാടകയ്ക്ക് കൊടുത്തത്. കൊടുത്ത് അവർ ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കൂടി പുതുക്കി തരണമെന്ന് പറഞ്ഞു. 6 മാസം കൂടി പുതുക്കി കൊടുത്തു. ആ 6 മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറച്ചിക്കടയ്ക്ക് അവർ ചിലവാക്കിയ കാശിൻ്റെ പേരും പറഞ്ഞ് അവർ കേസ് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾക്ക് അതിനകത്ത് ചിലവാക്കിയ കാശ് കിട്ടാതെ ഞങ്ങൾക്ക് ആ കടമുറിയിൽ നിന്ന് ഇറങ്ങിത്തരാൻ പറ്റില്ലെന്നും പറഞ്ഞു. ഞാനിവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി മാതാവിൻ്റെ അടുത്ത് സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു. ആ സാധാരണഗതിയിൽ ഒരു കേസ് തുടങ്ങിയ ചെറിയ കേസാണെങ്കിൽ പോലും ഒരു 2-2.5 വർഷം കഴിയാതെ ഒരു കേസ് കോടതി തീർക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ കേസ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കറക്റ്റ് 3 മാസം പൂർത്തിയാക്കുന്ന ഫെബ്രുവരി 2-ാം തീയതി എൻ്റെ കേസ് അവരെനിക്കെതിരെ കൊടുത്ത, ഞങ്ങൾക്കെതിരെ കൊടുത്ത കേസ് മാതാവ് മധ്യസ്ഥം നിന്നുകൊണ്ട് ആ കേസ് ഫെയിലാക്കി തന്നു. പിന്നെ ജീവിതത്തിലെ കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വിശുദ്ധി നഷ്ടപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾക്ക് 2 പെൺകുട്ടികളാണ്. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കുറേ രഹസ്യങ്ങളുണ്ടായിരുന്നു. ഈ മാതാവിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ മാതാവിൻ്റെ കൂടെ എടുക്കുന്ന ഉടമ്പടികൾ പൂർത്തിയാക്കിക്കൊണ്ട് മറ്റാരും നമ്മുടെ കുടുംബജീവിതത്തിൽ ആരെന്ത് ചെയ്തോട്ടെ, പക്ഷേ ഞാൻ എൻ്റെ മാതാവിൻ്റെ മുമ്പിലെടുത്ത ഉടമ്പടി വിശ്വസ്തയോടെ ഞാൻ പുലർത്തിപ്പോന്നു. ആ വിശ്വസ്തയോടെ പുലർത്തിപ്പോന്ന് എനിക്ക് ശരീരവേദന വന്നു, നടുവേദന വന്നു, നട്ടെല്ല് വേദന വന്നു. ഇതൊന്നും ഞാൻ പ്രശ്നമാക്കിയിരുന്നില്ല. ഞാൻ എനിക്ക് പറ്റുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ മാതാവ് ഈ പറയത്തില്ലേ, നമ്മുടെ അടുത്ത് വന്ന് ചൂണ്ടിക്കാണിക്കത്തില്ലേ, ദാണ്ട് നീ അത് നോക്ക്, നീ അത് നോക്ക്, നീ അത് നോക്ക്, നിൻ്റെ വഴി അതാണ്, നിൻ്റെ വഴി ഇതാണ്, നീ നിനക്ക് ചെയ്യേണ്ട കാര്യം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ നിന്നുകൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് തിരികെ തന്നു. ഈ കഴിഞ്ഞ 8 മാസമായി, കഴിഞ്ഞ ജനുവരിയിലാണ് എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്നത്. എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ കടമുറിയോ എൻ്റെ സ്വത്തോ എൻ്റെ ജോലിയോ എൻ്റെ ഒരു സമ്പത്തോ എനിക്കൊന്നും വേണ്ട. എനിക്ക് എന്നെ ഏൽപ്പിച്ച എൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, ഇവരെ വിശുദ്ധിയോടെ പുലർത്തിക്കൊണ്ട് പോകണമെന്നതാണ് എൻ്റെ ജീവിതം. അവരെ ദൈവത്തിലേക്ക് അടുപ്പിച്ച് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ജീവിതം. കഴിക്കാൻ ഒരു ഇച്ചിരി ആഹാരം മതി, നമ്മുടെ ജീവൻ കിടക്കാൻ ഇച്ചിരി ആഹാരം മതി. പക്ഷേ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ നമ്മുടെ ജീവിതം മൊത്തത്തിൽ താറുമാറായി പോകും. പക്ഷേ അതെനിക്ക് തിരിച്ചു തന്നത് ഈ കഴിഞ്ഞ ജനുവരി 5-ാം തീയതിയാണ്. അതെനിക്ക് തന്നത് സായാഹ്ന പ്രാർത്ഥനയിൽ, അച്ഛൻ്റെ സായാഹ്ന പ്രാർത്ഥന ജനുവരി 1 മുതൽ എനിക്ക് കാണാൻ തുടങ്ങി. ഞാനത് സായാഹ്ന പ്രാർത്ഥന കണ്ട് 5-ൻ്റെ അന്ന്, ജനുവരി 5-ൻ്റെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ അതെടുത്ത് നീ നോക്ക്, നീ ആ മൊബൈലെടുത്തൊന്ന് നോക്ക്. നോക്കി എൻ്റെ അമ്മ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ ജീവിത ചിട്ടയോടെ എനിക്ക് ഈ കഴിഞ്ഞ 8 മാസമായിട്ട് നേരം വെളുക്കുമ്പോൾ ഞങ്ങൾക്ക് 5:30 എഴുന്നേറ്റ് പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ പോകുന്നു. ഈ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നാൽ പോലും ഞങ്ങളെ അത് ചിട്ടയോടെ എൻ്റെ പരിശുദ്ധ അമ്മ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് വരെ ഞങ്ങൾക്കത് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ ഒരുപാട് ലേറ്റായിപ്പോയി. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ അധ്വാനിക്കുന്ന ഫലം സൂക്ഷിച്ച് വെച്ചിട്ട്, ഞങ്ങൾ ദശാംശം സൂക്ഷിച്ച് വെച്ചിട്ട് ധ്യാന കേന്ദ്രങ്ങളിൽ ഞങ്ങൾ കൊടുക്കാറുണ്ടത്. ധ്യാന കേന്ദ്രങ്ങളിൽ പിന്നെ രോഗികളായിട്ടുള്ള മക്കൾക്ക് ഞങ്ങൾ ചെയ്യാറുണ്ട്. അയോഗ്യതയുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ കൂടുതലും സുവിശേഷ വേലയ്ക്കാണ് ഞങ്ങൾ ഞങ്ങളുടെ അധ്വാന ഫലം മിച്ചം വെച്ച് അതിൽ നിന്ന് ദശാംശം 100-ന് 1 1000-ന് 1 രൂപ വെച്ച് ദശാംശം മാറ്റി വെച്ചിട്ട് ഞങ്ങളത് സൂക്ഷ്മതയോടെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ പറ്റുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മുടെ വിശ്വാസപരമായ എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും കൂടെ നിന്ന് സഹകരിച്ച് ഞങ്ങളിപ്പോൾ ചെയ്തു പോകുന്നു. പിന്നെ ധ്യാനങ്ങളിലേക്ക് പറഞ്ഞു വിടാൻ ഞങ്ങൾ രണ്ടുപേരും പിന്നെ മക്കളും അതിനുവേണ്ടി അവർ പാട്ടുകാരാണ്, രണ്ടുപേരും പാട്ടുകാരാണ്. ശുശ്രൂഷ ചെയ്യാനായി ധ്യാനകേന്ദ്രങ്ങളിലേക്കും അവർ പോകാറുണ്ട്. ദൈവത്തിന് നന്ദി.